എല്ലാ പാവട്ടാ, നല്ല മഴയല്ലേ?
മഴ ഇനിയും രണ്ട് കുറച്ച് ദിവസം കൂടി പിടിക്കും. മഴ ഇനി വരാൻ കെടുക്കണുള്ളൂ.
ഉം.
ലാവർഷം വരാണ്ട്, വൃശ്ചികത്തിലെ മഴ വരാണ്ട്, ഇനി മഴ വരാൻ കെടുക്കണുള്ളൂ. ഇതൊക്കെ അതിൻ്റെ തുടക്കം മാത്രം.
എല്ലാം ഈ പണിക്ക് പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണേ. എന്ന്
ഈ മഴ ഇതൊക്കെ വന്നാൽ കൊതു പെരുകിയിട്ട് വന്നിട്ട് ഡെങ്കിപ്പനി, മലേറിയ, ചിക്കൻ കുനി അങ്ങനെ പനികളൊക്കെ അതിനല്ലേ വരണത്.
ആ ആ, ആ. അല്ല, ചിക്കൻ കൊണ്ട് കാര്യം പറഞ്ഞപ്പോഴാണ് എനിക്ക് വേഗം ഒന്ന് ഓർമ്മ വരുന്നത്. നമ്മളെ സടകുടയിൽ കുറേ ആയല്ലോ വീഡിയോ ഇറക്കിയിട്ട്. നമുക്ക് ഒരു വിഷയം ഉണ്ടാക്കിയിട്ട് വീഡിയോ ഇറക്കിയാലോ?
എന്ത് വിഷയം ഉണ്ടാക്കിയിട്ട്
അപ്പൊ വീഡിയോ ചെയ്യാനായിട്ട് നല്ലത് ജനങ്ങൾക്ക് ഉപകാരമായ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ജനങ്ങൾ ഏറ്റെടുക്കല്ലോ.
നമുക്കൊരു കാര്യം ചെയ്യാം.
ഉം.
ഡെങ്കിപ്പനി പിടിച്ചിട്ട് ഇപ്പോൾ രണ്ടാൾക്കാർ മരിച്ചു, നൂറോളം ആൾക്കാർ ഹോസ്പിറ്റലിൽ. ഇതും പോരാണ്ട് അതിൻ്റെ പിന്നാലെ കൊറോണയും വന്നിട്ടുണ്ട്.
ഉം.
ഇതൊക്കെ കൂടി എവിടെ കൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കി തീർക്കാന്നൊരു പിടുത്തം കാണാനില്ല. നമുക്കേ ഇതിനെ പറ്റിയിട്ട് നമുക്ക് ഒരു ഷോർട്സ് ഇറക്കാം.
ഷോർട്സാ? ആ ആയിക്കോട്ടെ, ഷോർട്സാ ലോങ്ങാ എന്തെങ്കിലും ചെയ്യാം.
നമുക്ക് ഏതായാലും കുറേ എല്ലാം ഇട്ടിട്ട് അപ്പം ഇതൊന്ന് ഇറക്കി നോക്കാം.
ആ അത് ചെയ്യാം, അത് ജനങ്ങൾക്ക് നല്ല ഉപകാരമാവും. ഉം.
ആ അപ്പം ഈ ചിക്കൻ കുനിയനെ പറ്റിയിട്ടേ,
ഉം, ഉം.
ഡെങ്കിയും ചിക്കൻ കുനി ഇതിനൊക്കെ പറ്റിയിട്ട് നമുക്കൊരു ചെറിയൊരു ഫിലിം ഇറക്കി നോക്കാം.
ഇതെന്താ ഈ കാട്ടിൽ നിന്ന് ഇങ്ങനെ വെള്ളം വരുന്നത്?
ഒരു പൊട്ടുണ്ടാവും അവിടെ,
ആ ആ.
മണ്ണ് മാന്തിയതല്ലേ. അപ്പം എന്നാൽ അങ്ങനെ ചെയ്യാം. അപ്പം എല്ലാവർക്കും നന്ദി, നമസ്കാരം.